അതെ, ട്രെയിൻ എനിക്ക് ഞാൻ ഈ ഒരു സംഭവമായിട്ട് മനസ്സിലാക്കുന്നത്, പൊതുവെ പോലീസും നമ്മളോട് വ്യക്തമാക്കുന്നത് ഈ ട്രെയിനിന്റെ ബോഗിയുടെ അറ്റത്ത് വെച്ചാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അത്തരത്തിൽ ഈ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഈ സുഹൃത്തായിരുന്ന പെൺകുട്ടി ആക്രമിക്കപ്പെട്ട മറ്റേ പെൺകുട്ടിയുടെ ശബ്ദം കേട്ടപ്പോഴാണ് ബാക്കിയുള്ള യാത്രക്കാർ ഇങ്ങനെ ഒരു ആക്രമണം അവിടെ നടന്നതായിട്ട് മനസ്സിലാക്കുന്നത് എന്നാണ് മനസ്സിലാക്കിയതെന്നാണ് നമുക്ക് കരുതാൻ കഴിയുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഇയാൾ ബഹളം വെച്ചതായിട്ട് അതേ സമയത്ത് യാത്രക്കാർ സ്ഥിരീകരിക്കും സ്ഥിരീകരിക്കുന്നുമുണ്ട്. പൊതുവെ ഇത്തരം ഒരു സംഭവം, ഒരാൾ ബഹളം വെക്കുന്നു, ട്രെയിനിൽ ബഹളം വെക്കുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളത് പൊതുവെ അതിനെ നമ്മൾ എന്താണ് മൈൻഡ് ചെയ്യാത്തൊരു ആറ്റിറ്റ്യൂഡ് പലപ്പോഴും പലരിൽ നിന്നും നമ്മൾ കണ്ടുവരുന്നതാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്, എക്സാ എക്സാക്റ്റ് ആയിട്ട് എന്താണ് സംഭവിച്ചത് എന്നത് നമുക്കൊരു സ്ഥിരീകരണത്തിലെത്താൻ കഴിയില്ല. കാരണം ഈ സുഹൃത്തും ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന സുഹൃത്തും ഈ ഒരു ഈ ഒരു സംഭവം, ദാരുണമായ ഒരു സംഭവം സംഭവിച്ചതിന്റെ ഒരു ഷോക്കിലായിരിക്കും എന്നത് നമുക്ക് വ്യക്തമാണ്. ആ ഒരു ട്രോമയിലൂടെ ആയിരിക്കും ആ സുഹൃത്ത് ഇപ്പോൾ കടന്നു പോകുന്നത്. തന്റെ കൂടെ അത്ര നേരം ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് ഇപ്പോൾ ജീവന് വേണ്ടി പോരാടുന്ന ഒരു സാഹചര്യത്തിലാണ്. ആ ഒരു സാഹചര്യത്തിൽ അവർക്കും കൂടുതലായിട്ട് ഈ ഈ കാര്യങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുണ്ടാകും. ഇനിയിപ്പോൾ പോലീസിന് ഈ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് നമ്മളിലേക്ക് എത്താനും സമയമെടുക്കുന്നുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിൽ എന്താണ് അവിടെ കൃത്യമായി നടന്നത്, ഇയാൾ ഏത് തരത്തിലാണ് ആക്രമിച്ചത് എന്നതിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു വ്യക്തതയില്ല. ഈ പക്ഷേ ഈ പെൺകുട്ടിയുടെ ശബ്ദം കേട്ടപ്പോൾ, ഈ ഈ മറ്റു പെൺകുട്ടി തെറിച്ചു വീണപ്പോൾ തന്നെ ഈ പെൺകുട്ടിയെ ഒച്ചത്തിൽ ശബ്ദിക്കുകയുണ്ടായി. അത് കേട്ടപ്പോൾ തന്നെ മറ്റു യാത്രക്കാർ അങ്ങോട്ടേക്ക് വരികയും ഇയാളെ പ്രതിയെ പിടികൂടുകയും ഈ ഇവർ തന്നെയാണ് ഈ ബോഗിയിലുണ്ടായിരുന്ന മറ്റുള്ള യാത്രക്കാർ തന്നെയാണ് ഈ പ്രതിയെ കൊച്ചുവേളി റെയിൽവേ പോലീസിനെ ഏൽപ്പിക്കുന്നത്. അത്തരത്തിൽ ഇവർ തന്നെയാണ് മുന്നിട്ടിറങ്ങി ട്രെയിൻ നിർത്തി മറ്റു നാട്ടുകാരുടെ, അവിടെയുള്ള അയന്തിയിലുള്ള നാട്ടുകാരുടെ സഹായത്തോടു കൂടി തന്നെ ഈ പെൺകുട്ടിയെ മറ്റൊരു ട്രെയിനിൽ കയറ്റി അത്തരത്തിൽ മിഷൻ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്. മിഷൻ ഹോസ്പിറ്റലിൽ നിന്നാണ് ഈ പെൺകുട്ടിയെ ഉടനെ തന്നെ ഡോക്ടർമാർ ഈ അത്രയും ഗുരുതരമായ പരിക്കാണ്, ഈ തലയിൽ ഇന്റേണൽ ബ്ലീഡിംഗ് അടക്കമുണ്ട്, അത്തരം ഇന്റേണലി ഉണ്ടായിട്ടുള്ള ഒരു ഇഞ്ചുറി ആയതുകൊണ്ട് തന്നെ ശസ്ത്രക്രിയ അടക്കം അടക്കം വേണ്ടി വരാനുള്ള ഒരു സാധ്യതയാണുള്ളത്. അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്തരം ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ പെൺകുട്ടിയെ എത്രയും പെട്ടെന്ന് വെന്റിലേറ്ററിന്റെ അടക്കം സഹായത്തോടെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഈ ഒരു ഇത്തരം ഒരു സംഭവം, ഇത്തരം ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മൾ റെയിൽവേയുടെ അടക്കം സുരക്ഷാ വീഴ്ചയെ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു ഇത്തരം സുരക്ഷാ വീഴ്ചകൾ ഈ റെയിൽവേയുടെ നിയമപ്രകാരം തന്നെ ഇത് വളരെ വ്യക്തമായിട്ടുണ്ട്. എത്ര പോലീ ടി ടി ഏത് സമയവും ഇതിന്റെ എന്തൊക്കെ നടക്കുന്നുണ്ട് എന്നത് വ്യക്തമായി നിരീക്ഷ നിരീക്ഷിക്കണം. റെയിൽവേ പോലീസ് ഇത്തരം ഒരു അപകടം ഉണ്ടാകുമ്പോൾ അവിടെ എത്തണം. അത്തരത്തിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒട്ടനവധിയുണ്ട്. പക്ഷെ ഇതൊന്നും പാലിക്കപ്പെടുന്നില്ല എന്നതാണ് ഈ ഒരു അപകടത്തോടെ, ഈ ഒരു ആക്രമണത്തോടെ നമുക്ക് വീണ്ടും മനസ്സിലാക്കാൻ കഴിയുന്നത്. ജീന.
സനിസ, തുടരുക. ഇപ്പോൾ ജെബി മേത്തർ എം പി ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ചേരുന്നുണ്ട്. ശ്രീമതി ജെബി മേത്തർ, ഈ വിഷയം ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്, വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്ന ഒരു സംഭവം. അപ്പോൾ മാത്രം ചർച്ചയാകുന്നതാണ് ഈ റെയിൽവേയുടെ സുരക്ഷാ ക്രമീകരണങ്ങളടക്കം. പത്തൊൻപത് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയാണ് ഇപ്പോൾ അവിടെ ജീവന് മല്ലിട്ട് വെന്റിലേറ്ററിൽ കിടക്കുന്നത്. താങ്കൾക്ക് ലഭിച്ച വിവരം എന്താണ്? എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?